പ്രണാമം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം അവിഘ്നമസ്തു. ഓം ഗം ഗണപതയേ നമഃ. കർണാടക സംഗീത പഠനം മൂന്നാം ഭാഗം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ശ്രുതിസ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ, അവ എങ്ങനെയാണ് പാടി പ്രതിഫലിപ്പിക്കേണ്ടത്, ശ്രുതി ചേർത്ത് പാടി പ്രതിഫലിപ്പിക്കേണ്ടത് എന്നെല്ലാം പഠിച്ചു. ശ്രുതിസ്വരങ്ങളെക്കുറിച്ച് വിശദമായി പഠിച്ചു. സപ്തസ്വരങ്ങൾ 4 കാലത്തിൽ 4 സ്പീഡിൽ എങ്ങനെ താളത്തിൽ പാടുക എന്നതായിരുന്നു രണ്ടാമത്തെ ക്ലാസ്സിലെ പ്രതിപാദ്യ വിഷയം. മായ മാളവഗൗള രാഗത്തിലുള്ള 72 മേളകർത്താരാഗങ്ങളിലെ 15-ാമത്തെ മേളകർത്താരാഗമായ മായാമാളവഗൗള രാഗത്തിൽ ആദ്യ താളത്തിൽ ചതുരശ്രജാതി ത്രിപുട താളത്തിൽ, അതാണ് ആദ്യ താളം. ആ താളത്തിൽ എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ 4 കാലത്തിൽ പാടുക എന്നതായിരുന്നു രണ്ടാമത്തെ ക്ലാസ്സിലെ വിഷയം. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് ഈ മൂന്നാം ഭാഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ താളത്തിനെക്കുറിച്ച് പറയുകയുണ്ടായി. ചതുരശ്രജാതി ത്രിപുട താളം അല്ലെങ്കിൽ ആദ്യ താളം ഒന്നുകൂടിയും കാണിക്കാം. 1 2 3 4 5 6 7 8 ഇങ്ങനെ 8 അക്ഷരകാലം ചേർന്ന ഒരു താളമാണ് ആദ്യ താളം അല്ലെങ്കിൽ ചതുരശ്രജാതി ത്രിപുട താളം. ഇതിൻ്റെ അംഗങ്ങൾ 1 2 3 4, അതായത് ഒരടി, ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ, ഈ ഭാഗം ചേർന്ന ഒരു ലഘു, പിന്നെ ഒരടി, പിന്നെ വീശ് അല്ലെങ്കിൽ വിസർജിതം.
ഇവ ചേർന്ന ഒരു ദ്രുതവും പിന്നെ വീണ്ടും അതേപോലെ തന്നെ ഒരു അടി, ഒരു വീശ് അല്ലെങ്കിൽ വിസർജിതം, വീണ്ടും ഒരു ദ്രുതം. അതായത് ഒരു ലഘു പ്ലസ് ഒരു ദ്രുതം പ്ലസ് ഒരു ദ്രുതം സമം ഒരു ചതുരശ്രജാതി ത്രിപുടതാളം അല്ലെങ്കിൽ ആദിതാളം. അങ്ങനെ മൊത്തം 8 അക്ഷരകാലം ചേർന്ന് ഒരു താളവട്ടം. ഈ താളത്തിൽ സപ്തസ്വരങ്ങളെ സരി ഗ മ പ ധ നി, പിന്നെ സായും കൂടി ചേർത്ത് താരസ്ഥായി ഷഡ്ജം കൂടി ചേർത്ത് മധ്യസ്ഥായി സപ്തസ്വരങ്ങൾ എങ്ങനെ പാടുക എന്നതാണ് കാണിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കയ്യിലാണ് താളം കാണിച്ചിരുന്നത്. ഇന്നും കയ്യിൽ തന്നെയാണ് ഇപ്പോൾ താളം കാണിച്ചത്. സാധാരണയായി താളമിടുന്നത് നമ്മുടെ ഭാരതീയ സംഗീതത്തിൽ, ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ പാടുന്ന വ്യക്തി വലത് കൈ കൊണ്ട് വലത് തുടയിലാണ് താളം പിടിക്കുന്നത്. അത് കാണിച്ചു തരാം. നേരെ നിവർന്നിരുന്ന് വലത് കൈ കൊണ്ട് താളം പിടിക്കുന്നു, വലത് തുടയിൽ. ഈ താളം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8. ഇങ്ങനെ തന്നെയാണ് താളം പിടിക്കുന്നത്. ഇതേപോലെ പല താളവട്ടങ്ങളിലൂടെ നമ്മൾ ഗാനം ആലപിക്കുന്നു. അത്രയും നേരം നമ്മൾ വലത് കൈ കൊണ്ട് ഏത് താളമാണോ ആ താളം, ഇത് ചതുരശ്ര ജാതി ത്രിപുട താളം, ഈ താളത്തിലാണെങ്കിൽ ഈ താളം, പല താളവട്ടങ്ങൾ നമ്മൾ വലത് കൈ കൊണ്ട് താളമിടുന്നു. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ശ്രുതിസ്വരങ്ങൾ പാടിയ ശേഷം തുടയിൽ താളമിട്ടുകൊണ്ട് അതെങ്ങനെയാണ് സപ്തസ്വരങ്ങൾ പാടേണ്ടത് എന്ന് കാണിക്കാം. ആദ്യം ശ്രുതിസ്വരങ്ങൾ പാടുന്നു, പിന്നീട് സപ്തസ്വരങ്ങൾ പാടുന്നു. സ പ സ പ സ. ഇനി സപ്തസ്വരങ്ങൾ ആദ്യ താളത്തിൽ ചതുരശ്രജാതി ത്രിപുടതാളത്തിൽ 4 കാലം എങ്ങനെ വലത് കൈകൊണ്ട് തുടയിൽ താളം പിടിച്ചുകൊണ്ട് നിവർന്നിരുന്ന് പാടുന്ന രീതി. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ. ഇങ്ങനെയാണ് ആദ്യ താളം പിടിച്ചുകൊണ്ട് സപ്തസ്വരങ്ങൾ പാടുന്ന കർണാടക സംഗീതത്തിലെ രീതി, ദക്ഷിണേന്ത്യൻ സംഗീതത്തിലെ രീതി. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ കച്ചേരിക്കും എല്ലാം പാടുന്നത്. ഏത് കർണാടക സംഗീതത്തിലെ കൃതിയും ഇതേപോലെ വലത് കൈകൊണ്ട് വലം തുടയിൽ താളം പിടിച്ചുകൊണ്ടാണ് പാടുന്നത്. ഇനി ഈ താളത്തിൽ 4 കാലത്തിൽ എങ്ങനെയാണ് സപ്തസ്വരങ്ങൾ പാടിയത്?
അതായത് അതിൻ്റെ സൂക്ഷ്മവശങ്ങൾ, അതായത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, first speed, second speed, third speed and fourth speed. ഈ നാല് സ്പീഡിലും ഒരു പ്രത്യേക ക്രമത്തിൽ പ്രത്യേക പ്രോഗ്രഷനിൽ ആണ് നമ്മൾ ഈ സപ്തസ്വരങ്ങൾ ആലപിച്ചത്. അതെങ്ങനെയായിരുന്നു? 8 അക്ഷരകാലമുള്ള ഈ ആദ്യ താളത്തിൽ ഒന്നാം കാലത്തിൽ ഒരു അക്ഷരകാലത്തിന് ഒരു സ്വരം എന്ന നിലയ്ക്കും, രണ്ടാം കാലത്തിൽ 2 സ്വരം, മൂന്നാം കാലത്തിൽ 4 സ്വരം, നാലാം കാലത്തിൽ 8 സ്വരം എന്ന ക്രമത്തിലാണ്. അതായത് ഒന്നാം കാലത്തിൻ്റെ ഇരട്ടി രണ്ടാം കാലം, ഒന്നാം കാലത്തിൽ പാടിയ സ്വരത്തിൻ്റെ ഇരട്ടി സ്വരം രണ്ടാം കാലത്തിൽ ഓരോ അക്ഷരകാലത്തിലും പാടി. അതുപോലെ മൂന്നാം കാലത്തിൽ അതിൻ്റെ ഇരട്ടി സ്വരം ഓരോ അക്ഷരകാലത്തിലും നമ്മൾ പാടി, അതായത് 4 സ്വരം വീതം. അതുപോലെ നാലാം കാലത്തിൽ മൂന്നാം കാലത്തിൻ്റെ ഇരട്ടി സ്വരം 8 സ്വരം വെച്ച്, 4-ൻ്റെ ഇരട്ടി 8. അതായത് ഒന്നാം കാലത്തിൽ ഒരക്ഷരകാലത്തിന് ഒരു സ്വരം വീതം, രണ്ടാം കാലത്തിൽ ഒരക്ഷരകാലത്തിന് 2 സ്വരം വീതം, മൂന്നാം കാലത്തിൽ ഒരക്ഷരകാലത്തിന് 4 സ്വരം വീതം, നാലാം കാലത്തിൽ ഒരക്ഷരകാലത്തിന് 8 സ്വരം വീതം. ഈ ഒരു കണക്ക് പ്രകാരമാണ് നമ്മൾ പാടിയത്. അതായത് താളത്തിൻ്റെ വേഗതയിൽ മാറ്റം ഒരിക്കലും സംഭവിക്കുന്നില്ല. താളം ക്രമാനുഗതമായി ഒരേ വേഗതയിൽ തന്നെയാണ് താളമിടുന്നത്. ആ താളത്തിൽ സ്വരങ്ങളുടെ പാടുന്ന വേഗത, അതായത് ഇരട്ടിച്ച് പാടുമ്പോഴാണ് നമുക്കത് അതിൻ്റെ കാലം വ്യത്യാസപ്പെടുന്നത്. താളം ഒരു പ്രത്യേക ഒരേ കാലയളവിലാണ് പോകുന്നത്. പക്ഷെ പാടുമ്പോൾ അത് സ്വരത്തിൻ്റെ ഇരട്ടിക്കൽ മൂലം നമുക്കതിൻ്റെ വേഗത നമുക്ക് അനുഭവപ്പെടുന്നു. അതെങ്ങനെ ഇരട്ടി വേഗമായിട്ട് പോകുന്നു. അതായത് ഒന്നാം കാലത്തിൽ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇത് ഒന്നാം കാലത്തിൽ ഒരക്ഷരകാലത്തിൽ ഒരു സ്വരം വെച്ച്, അതായത് ഒരക്ഷരകാലം ഇങ്ങനെ അടിക്കുമ്പോൾ സ എന്ന് പാടി, അതുപോലെ അടുത്ത അക്ഷരകാലത്തിൽ രി എന്ന് പാടി, അങ്ങനെയാണ് പാടിയത്. ഇനി രണ്ടാം കാലത്തിൽ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. മനസ്സിലായി കാണും. ഈ രണ്ട് സ്വരം വെച്ച് പാടി. ഇനി മൂന്നാം കാലത്തിൽ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇങ്ങനെ മൂന്നാം കാലത്തിൽ നാല് സ്വരം വെച്ച് പാടി. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. അങ്ങനെ നാലാം കാലത്ത് 8 സ്വരം വെച്ച് പാടി. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ സ്വരങ്ങളാണ് ഇരട്ടിച്ച് പാടിയത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. താളം ഒരേ വേഗതയിലാണ് പോയത്. മാത്രമല്ല അവസാനം വരെ ഈ താളം ഒരേ ക്രമത്തിൽ ഒരേ വേഗതയിൽ തന്നെയാണ് ഇട്ടുപോയത്. ഓരോ കാലവും ഓരോ താളവട്ടം കൂടി പാടിയിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ അത് മനസ്സിലാവും. ഓരോ കാലവും ഒരു താളം കംപ്ലീറ്റ് ആവുന്ന വിധം പാടിയിരുന്നു. ഓരോ കാലവും അങ്ങനെയാണത് പാടേണ്ടത്. ഇങ്ങനെ സപ്തസ്വരങ്ങൾ 4 കാലത്തിൽ പാടുന്ന രീതിയാണ് ആദ്യമായി വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. അപ്പോൾ കയ്യിൽ ഒരു താളത്തിൻ്റെ, ആദ്യ താളത്തിൻ്റെ ഒരു വേഗത നമ്മൾ തന്നെ സ്വയം നിശ്ചയിച്ച ശേഷം ആ വേഗതയിലാണ് നമ്മൾ താളം പ്രകടിപ്പിക്കുന്നത്. അതെങ്ങനെ പ്രകടിപ്പിക്കും, ആ വേഗത എങ്ങനെ നിർണയിക്കും? അതായത് കാലപ്രമാണം. കാലപ്രമാണം പറഞ്ഞാൽ കാലം പറഞ്ഞാൽ സമയം എന്ന് തന്നെയാണ് അർത്ഥം. കാലത്തിൻ്റെ പ്രമാണം, അളവ്, പ്രമാണം, അളവ്. കൃത്യമായിട്ടുള്ള കാലപ്രമാണങ്ങളിലൂടെയാണ് നമ്മൾ താളമിടുന്നതും സംഗീതം പാടുന്നത്. ഈ താളത്തിൻ്റെ കൃത്യമായ ആ കാലപ്രമാണത്തിൽ നമ്മൾ അതേ പ്രമാണത്തിൽ തന്നെ സംഗീതം ആലപിക്കുന്നു. ഇവിടെ ആദ്യ താളത്തിൽ അല്ലെങ്കിൽ ചതുരശ്രജാതി ത്രിപുട താളത്തിൽ ഒരു ഫ്രാക്ഷൻ, ഒരു സമയ അളവ് എങ്ങനെ എടുക്കും? ഇപ്പോൾ ഒന്നാം കാലം, അതിൽ സാ എന്നുള്ള ആ സ്വരം, രി എന്നുള്ള സ്വരം എത്ര ദൈർഘ്യം പാടണം, അതാണ്. അതിന് ഒരു എളുപ്പ വഴിയുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ അവലംബിക്കാം. 1 2 3 4 1 2 3 4 എന്നുള്ള കൗണ്ട്, അതായത് 1 2 3 4 1 2 3 4. അത് ഒന്നാം കാലത്തിലെ ഓരോ സ്വരത്തിൻ്റെ ദൈർഘ്യം. രണ്ടാം കാലത്തിലാകുമ്പോൾ 1 2 1 2 1 2 1 2, നാലിൻ്റെ പകുതി 2. മൂന്നാം കാലത്തിൽ 1 1 1 1 1 1 1 1, രണ്ടിൻ്റെ പകുതി 1. ശ്രദ്ധിച്ചു നോക്കിയാൽ ഇത് മനസ്സിലാവും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 1 2 3 4. അപ്പൊ 4 വരെ ഒരു സ്വരം എണ്ണണം. ഞാൻ വിരലിൽ കൗണ്ട് ചെയ്തുകൊണ്ട്, അതായത് 1 2 3 4 എന്ന് മടക്കുമ്പോൾ ആ സ്വരത്തിന്റെ ദൈർഘ്യം എങ്ങനെയാണെന്ന് പാടി കാണിച്ചു തരാം. സ രി ഗ മ പ ദ നി സ. ഇപ്പോൾ ആരോഹണം പാടി. ഇതേപോലെ തന്നെയാണ് അവരോഹണ ക്രമത്തിൽ പാടേണ്ടത്. ഇപ്പോൾ ആ ദൈർഘ്യം മനസ്സിലാക്കുക. ഇനി 1 2 കൗണ്ട് ചെയ്തുകൊണ്ട് രണ്ടാം കാലം പാടി കേൾപ്പിക്കാം. സ രി ഗ മ പ ദ നി സ. ഇത് രണ്ടാം കാലം. ഇതേപോലെ തന്നെയാണ് അവരോഹണം പാടേണ്ടത്. ഇനി മൂന്നാം കാലം 1 1 1 1. അത് സ രി ഗ മ പ ദ നി സ. ഇങ്ങനെ ഓരോ സ്വരം പാടി മൂന്നാം കാലം കഴിഞ്ഞു. ഇനി നാലാം കാലം പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതേപോലെ 1 1 1 1 എന്ന് തന്നെയാണ് വിരലുകൾ മടക്കുന്നത്. പക്ഷേ ഒരു തവണ വിരൽ മടക്കുമ്പോൾ രണ്ട് സ്വരം പാടിയിരിക്കും. അതായത് ആദ്യം 4 പാടി, പിന്നെ 2 2 പാടി, പിന്നെ ഒരു സ്വരം പാടി, പിന്നെ അരസ്വരം. അരസ്വരമായി നമുക്ക് പാടുക പറഞ്ഞാൽ അങ്ങനെ അർത്ഥം എടുക്കരുത്. ഒരു സ്വരത്തിന്റെ അരഭാഗമായി പാടാൻ പറ്റില്ല. അപ്പോൾ ഒരു മടക്ക്, ഒരു വിരൽ മടക്കുമ്പോൾ, ഒരു തവണ വിരൽ മടക്കുമ്പോൾ അത് രണ്ട് സ്വരം വെച്ച് പാടും. സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇത് നാലാം കാലം. ഇത് 4 കാലം പാടി വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള ഒരു എളുപ്പമാർഗം. ഈ വിരൽ മടക്കിയത് ഒരു ഫ്രാക്ഷനാണ്, മാത്ര എന്ന് വേണമെങ്കിൽ പറയാം. 1 2 3 4, 4 മാത്ര. മാത്ര എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു അളവ്. അപ്പോൾ 1 2 3 4 അത് ഒന്നാം കാലത്തിൽ ഈ 4 എണ്ണുന്നവരെ ആ ദൈർഘ്യത്തിൽ ഓരോ സ്വരം പാടും. 1 2 1 2 ആ 2 എണ്ണുന്നവരെ രണ്ടാം കാലത്തിൽ ഓരോ സ്വരം പാടും. 1 1 1 1 ഓരോ വിരൽ മടക്കിനും ഒരു സ്വരം വെച്ച് പാടുക. അതേപോലെ നാലാം കാലത്തിൽ 1 1 1 1 വരുമ്പോൾ ഓരോ മടക്കിനും ഈ രണ്ട് സ്വരം വെച്ച് പാടുക. അപ്പൊ കൃത്യമായിട്ടുള്ള കാലപ്രമാണം നമുക്ക് ലഭിക്കും. 4 കാലത്തിൽ പാടാനുള്ള ഒരു എളുപ്പ വിദ്യ മാത്രമാണിത്. അതിനേക്കാൾ ഉപരി ഈ താളം നമ്മുടെ ഹൃദയത്തിൽ പതിയണം. താളം എന്ന് പറയുന്നത് പ്രപഞ്ചതാളമാണ്. പ്രപഞ്ചതാളമാണ് ഈ പ്രപഞ്ചത്തിൽ തന്നെ എവിടെയും വ്യാപരിക്കുന്നത് വ്യത്യസ്ത താള സ്വരൂപങ്ങളായിട്ട്. അപ്പോൾ ഹൃദയതാളം നമുക്കറിയാം, ഹൃദയത്തിന് പ്രത്യേക താളമുണ്ട്. സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നതിൽ ഒരു താളമുണ്ട്. ഭൂമി ഭ്രമണപഥത്തിൽ കറങ്ങുന്നതിൽ ഒരു താളമുണ്ട്. വാച്ച് ഘടികാരം കറങ്ങുന്നതിൽ താളമുണ്ട്. അതാണല്ലോ സമയം നിർണയിച്ച് നമുക്ക് തരുന്നത്, ആ ഉപകരണമാണല്ലോ. അപ്പോൾ എല്ലാറ്റിനും ഒരു താളമുണ്ട്. അതാണ് പ്രപഞ്ചതാളം. ആ പ്രപഞ്ചതാളത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞത് തന്നെയാണ് ഈ ഹൃദയതാളമായി വരുന്ന നമ്മുടെ കയ്യിൽ വരുന്ന ചതുരശ്രജാതി ത്രിപുടതാളമോ മറ്റേത് താളമോ ആയാലും ആ ഹൃദയതാളത്തിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ സംഗീത വിദ്യാർത്ഥികൾക്ക് ജ്ഞാനം ജന്മസിദ്ധമായി കിട്ടിയാൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതുകൂടാതെ ജന്മസിദ്ധമായി ഏത് ഒരു വ്യക്തിയിലും മനുഷ്യനിലും ഈ താള രാഗ സ്വരസ്വരൂപങ്ങളൊക്കെ അന്തർലീനമാണ്. അതിനെ ആ അജ്ഞാനം മാറ്റിയിട്ട് ജ്ഞാനത്തിലൂടെ കണ്ടെത്തലാണ് ഈ സംഗീത പഠനത്തിലും യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പോൾ അത് ഗുരുമുഖത്തിൽ നിന്നും, നല്ല ഗുരുമുഖത്തിൽ നിന്നും, വൈശിഷ്ട്യമായി പറഞ്ഞു തരുന്ന ഗുരുമുഖത്തിൽ നിന്നും നിരന്തരം ആ സത്യസന്ധമായിട്ടുള്ള പഠനരീതി മാത്രമാണ് ഇതിൻ്റെ ഉന്നമനത്തിനുള്ള ഏക മാർഗം. അപ്പോൾ ജന്മസിദ്ധമായി ജ്ഞാനം ഒരുപക്ഷെ അധികം കിട്ടിയില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ജന്മാന്തരങ്ങളായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ജ്ഞാനസമ്പത്ത് ഒരു ഗുരുവിൻ്റെ സത്യസന്ധമായ വൈശിഷ്ട്യമായ ശിക്ഷണത്തിലൂടെ ഉയർന്നു വരുന്നതായിരിക്കും. ഇതാണ് ഇന്നത്തെ സന്ദേശം. അപ്പോൾ ഈ നാല് കാലത്തിൽ സപ്തസ്വരങ്ങൾ ചതുരശ്രജാതി ത്രിപുടതാളത്തിൽ മായാമാളവഗൗളരാഗത്തിൽ എങ്ങനെ പാടണം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ട് ഭാഗം കൂടി കേട്ട ശേഷം ഈ മൂന്നാം ഭാഗം കേൾക്കുമ്പോൾ കൂടുതൽ വ്യക്തമാവുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സുകളിലൂടെ ഇതിൻ്റെ ഇനിയും ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ഒരു തവണ കൂടി സപ്തസ്വരങ്ങൾ പാടി, ശ്രുതി സ്വരങ്ങൾ പാടി ഈ ധന്യമായ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം.
മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇപ്പോൾ ഞാൻ ഇടത് കൈകൊണ്ട് ഹാർമോണിയത്തിൽ കൂടി ശ്രുതി ചേർത്തുകൊണ്ടാണ് പാടിയത്. അപ്പോൾ ഈ ഇലക്ട്രോണിക് ശ്രുതിപ്പെട്ടിയിൽ നിന്ന് വരുന്ന ശ്രുതിയും ഹാർമോണിയത്തിലെ ശ്രുതിയും ഏകമായിരുന്നു. അത് രണ്ടും ചേർന്ന് നിന്നു. അതായത് ഇതിൽ നമ്മൾ മീട്ടിയ ശ്രുതിയും ശ്രുതി ബോക്സിൽ, അതായത് ഇലക്ട്രോണിക് ശ്രുതി ബോക്സിൽ നിന്ന് ഉത്ഭവിച്ച ശ്രുതിയും ഏകമായിരുന്നു. അപ്പോൾ ഏകമായ ശ്രുതിയിൽ മാത്രമേ നമുക്ക് പാടാൻ പറ്റുകയുള്ളൂ. ഈ രണ്ട് ശ്രുതിയും വ്യത്യസ്തമായിരുന്നുവെങ്കിൽ അത് കർണത്തിന് അരോചകമായിരിക്കും. അപ്പോൾ ശ്രുതിയെ സംബന്ധിച്ചോളം അത് ശുദ്ധമായിരിക്കണം. ശുദ്ധ നാദ സ്വരൂപമാണ് ശ്രുതി. അതാണ് സംഗീതത്തെ നയിക്കുന്നത്. അതുപോലെ തന്നെ കൃത്യമായ കാലപ്രമാണത്തോടു കൂടിയ താളം. അതുകൊണ്ട് തന്നെയാണ് ശ്രുതിമാത ലയപിത എന്ന് ഭാരതീയ സനാതന മൂല്യാധിഷ്ഠിത സംഗീത പഠനത്തിൽ പ്രത്യേകിച്ച് ആപ്തവാക്യമായി ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പൊ ശ്രുതിയും താളവും തന്നെയാണ് സംഗീത വിദ്യാർത്ഥിയെയും അതുപോലെ തന്നെ സംഗീത വിചക്ഷണരെയും എല്ലാം നയിക്കുന്നത്. അവസാനമായി നമുക്ക് ശ്രുതിസ്വരങ്ങൾ പാടി കേൾക്കാം. സ പ സ.
പ സ. പ്രണാമം.